തിരുവമ്പാടി വിഷയത്തിൽ KSEB MD ബിജു പ്രഭാകറിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം. ബിജു പ്രഭാകർ ചെയ്ത കുറ്റം സർക്കാരിന് ഏറ്റെടുക്കാനാകില്ലെന്ന് ഏരിയ സെക്രട്ടറി വി കെ വിനോദ്. സർക്കാരും മുന്നണിയും നിലപാട് അംഗീകരിക്കാത്തത് കൊണ്ടാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഉത്തരവ് നൽകിയത്. ഒരാൾ അക്രമം നടത്തിയതിന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. തിരുവമ്പാടിയിൽ നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു വാർത്തയുണ്ടായാൽ ആ വാർത്തയെ എങ്ങനെ ടേക്കപ്പ് ചെയ്യാം, ആ വാർത്തയെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം, ആ വാർത്തയെ എങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം, അത് എങ്ങനെ സർക്കാരിനെതിരാക്കി മാറ്റാം, ഇതാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതൊക്കെ മനസ്സിലാവും നാട്ടുകാർക്കും ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും. ഇതല്ല ബിജു പ്രഭാകർ എന്ന് പറയുന്ന IAS-കാരൻ ചെയ്തതിന്റെ കുറ്റമൊന്നും ഇപ്പൊ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയില്ല. സർക്കാർ അത് അംഗീകരിക്കുന്നില്ല, ഞങ്ങളെ മുന്നണിയും അത് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഡിസ്കണക്ട് ചെയ്തത് കണക്ട് ചെയ്യാൻ ഗവൺമെന്റ് തീരുമാനമാണ്, സർക്കാർ തീരുമാനമാണ്. ഡിസ്കണക്ഷൻ ഒരാള് അക്രമം നടത്തി എന്നുള്ളത് കൊണ്ട് ആ തീരുമാനം വെച്ച് ഡിസ്കണക്ട് ചെയ്ത കറണ്ട് പുനഃസ്ഥാപിക്കാൻ സർക്കാർ തീരുമാനമാണ്, ഞങ്ങളെല്ലാം ഇടപെട്ടതാണ്. അപ്പോ ബിജു പ്രഭാകറിന്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്താ പറയുക, മാനുഷിക മൂല്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഗവൺമെന്റിന്റെ നിലപാടാണ്.